Noushtalks അല്ലേ?
അത് Noushtalks ആണ്. ഫോളോവർ ആണോ?
ഫോളോവറാ.
എന്തോ പേര് പറ.
സന ഫാത്തിമ.
സന ഫാത്തിമ, ആഷിഫ.
ആഷിഫ.
രണ്ടുപേരും ഫോളോ ഉണ്ട്.
ആ, കൊറേ നാളുണ്ട്.
എത്ര ആളുണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്? എൻ്റെ സൂപ്പർ ഫോളോവർ ആണോ?
ആന്ന്.
എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിച്ചിട്ടുണ്ടോ?
ആ, ഉറപ്പാ.
ഉറപ്പാണ്. എന്നാൽ നിങ്ങൾക്ക് ഞാൻ ചലഞ്ച് തരാം.
ആ,
ആയിരം രൂപ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ട്. ആയിരം രൂപയ്ക്കകത്ത് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണം പർച്ചേസ് ചെയ്യാം. ആയിരത്തി ഒന്ന് രൂപ ആവാൻ പാടില്ല. സ്റ്റാർട്ട് now. Okay, വിട്ടു. പെട്ടെന്നാട്ടോ, വാ, പെട്ടെന്നോ, പെട്ടെന്ന് കൊടുത്തു. എടുത്തോ എടുത്തോ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഒമ്പത് സെക്കൻഡായി, ഒമ്പത് സെക്കൻഡായി, ഒമ്പത് സെക്കൻഡ്, പതിനാല് സെക്കൻഡായി. എടുത്തൊന്ന് സഹായിക്കാം. എടുത്തു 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 എടുത്തു. പതിനെട്ട് സെക്കൻഡായി. പെട്ടെന്നാവട്ടെ മോനെ, അറിഞ്ഞോട്ട്. ഇരുപത്തിയാറ് സെക്കൻഡ്. ഇനിയുണ്ട് ടൈം, ഇനിയുണ്ട് ടൈം. കൈ കിട്ടുന്ന എന്തെങ്കിലും എടുത്തോ. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. Stop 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 stop. ബാ, ഇങ്ങോട്ടോട്. അപ്പോൾ ആയിരത്തി മുപ്പത്തിരണ്ട് രൂപ ആയിട്ടുണ്ട്. ആയിരം രൂപയാണ് ബഡ്ജറ്റ്. എന്നാലും കുഴപ്പമില്ല, എന്നാ പിടിച്ചു. അപ്പോൾ താണ്ട ആയിരത്തി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പേരെന്താ?
സന.
സന ഫാത്തിമ. ഇനി ഒരു കാര്യം ചോട്ടെ, Noushtalks two point two എന്ന് പറയുന്ന പേജ് ഫോളോ ഉണ്ടെന്ന് അഞ്ഞൂറ് അടുത്ത് പിന്നെ ഫോളോ ആക്കിയിട്ടില്ല, എന്തായാലും ഫോളോ ആക്കിക്കോ. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അതിനോട് ഗിഫ്റ്റ് കൊടുക്കണം. സന്തോഷമായല്ലോ. അപ്പോൾ ചാറ്റ് പറഞ്ഞു.
ഓ, സന്തോഷം.
എടുത്തോ.
നിക്ക് നിക്ക് നിക്ക്, പിടിച്ചോ പിടിച്ചോ. ഇവിടൊക്കെ എവിടെ സാധനങ്ങള്?
ഇരുപത്തിയേഴ് സെക്കൻഡ്.
നൗഷ്ടോക്സ് അല്ലേ?
അത് Noushtalks ആണ്.
ആ.
ഫോളോവർ ആണോടാ? എന്തോ പേര് പറ.
ഓ പിന്നെ. മിജ ഫാത്തിമ.
മോളെ പേരെന്താ?
പാർവതി.
പാർവതി.
ആ ആ ആ, ലൈക്ക് കാണുന്നുണ്ടെല്ലാം കടിക്കുന്നുണ്ട്.
രണ്ടുപേരും ഫോളോവർ ആണ്. സൂപ്പർ ഫോളോവർ ആണോ? കാണുന്നതെല്ലാം ലൈക്ക് അടിക്കുന്നുണ്ട്.
ഓ ആ.
എന്നാൽ ഞാൻ ഒരു ചലഞ്ച് തരാം. ചലഞ്ച് എന്ന് പറയാൻ പറ്റൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് ടൈം തരും.
ഉം.
മുപ്പത് സെക്കൻഡ് കൊണ്ടാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കയറി എന്ത് വേണം എടുക്കാം.
ഉം.
ഏഹ് ആയിരം രൂപ ബഡ്ജറ്റ് ഉണ്ട്. അപ്പോൾ ടൈം നാട്ടെ സ്റ്റാർട്ട് now. Okay, പെട്ടെന്നാണ്. ഓടി ഓടി ഓടിയോ.
മറിക്കോ മറിക്കോ. ആ, ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്.
മുട്ടായി മുട്ടായി സെക്ഷനിലോട്ടാണല്ലോ പോകുന്നേ.
അതാവുമ്പോ പെട്ടെന്നങ്ങ് കിട്ടിക്കോളും.
ആ,
നിനക്ക് എത്ര വില? ആ, എത്ര വില?
പത്തൊമ്പത് സെക്കൻഡായി. അതൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് എടുത്തു.
നിക്ക് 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 നിക്ക്, പിടിച്ചോ പിടിച്ചോ. ഇവിടൊക്കെ എവിടെ സാധനങ്ങള്?
ഇരുപത്തിയേഴ് സെക്കൻഡായി.
നിക്ക് നിക്ക് നിക്ക്, മാറി.
Stop stop stop.
Okay, എഴുന്നൂറ്.
കഴിഞ്ഞു, വാ.
അയ്യയ്യോ.
തൊള്ളായിരത്തി പതിനാറായി. ആയിരം രൂപയാണ് തന്നത്. ആയിരത്തി പത്ത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യട്ടോ.
ഉം.
പക്ഷേ നിങ്ങൾ ആയിരം പേര് എൻ്റെ ഫോളോവർ ആയിട്ട് ഇനി ഒരു ചാൻസ് കൊടുത്തരാം.
ഉം.
Noushtalks two point two എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് അട തരും.
ഞാനൊന്ന് നോക്കട്ടെ.
പെട്ടെന്ന് നോക്ക്. Noushtalks two point two ആക്കിയിട്ടില്ല, ഇപ്പം ഇപ്പം തന്നെ ഫോളോ ആക്കിയോ.
ഓക്കെ
അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അതിനുള്ള ഗിഫ്റ്റ് മേടിക്കണം.
ഓക്കെ.
അപ്പോൾ സന്തോഷമായോ? എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ?
ഓ, സന്തോഷം. ഇല്ല ഇല്ല ഇല്ല.
ഹാപ്പി ആണല്ലോ.
ഓ, നഷ്ടോസ് എല്ലാരും പോയോളയ്യാ.
അപ്പോൾ ഒന്ന് ഉറക്കെ പറഞ്ഞ Noushtalks follow ചെയ്യാൻ ഏറ്റവും പറഞ്ഞു.
ചേട്ടാ.
Noushtalks അല്ലേ?
അതെ, Noushtalks ആണ്. എന്താ പേരെന്തോ? രുക്മ. മോളെ പേരെന്താ?
കീർത്തന.
കീർത്തന. ചാനൽ ഫോളോ ഉണ്ടോ? രണ്ടുപേരും ഫോളോ ഉണ്ടോ? സൂപ്പർ ഫോളോവർ ആണോ? എല്ലാ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ചലഞ്ച് ഇരട്ടെ. ചലഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, നിങ്ങൾക്ക് ആയിരം രൂപ ബഡ്ജറ്റ് ഉണ്ട്. ആയിരം രൂപയ്ക്ക് ഏതാണ്ട് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കയറി എന്തുകൊണ്ട് എടുക്കാം. മുപ്പത് സെക്കൻഡേ ഉള്ളൂ ടൈം. ടൈം സ്റ്റാർട്ട് now. പെട്ടെന്ന് ആയിക്കോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കോ, പെട്ടെന്ന് പോയിക്കോ. എല്ലാവരും മുട്ടായി സെക്ഷനിലോട്ടാണല്ലോ ഓടുന്നേ. ആ എടുത്തോ, പെട്ടെന്നാവട്ടെ.
പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ. പതിനഞ്ച് സെക്കൻഡായി. പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ. നോക്കി, ഇനി വല്ലതും എടുക്കണോ? ആ, എടുത്തോ എടുത്തോ എടുത്തോ. ഇരുപത്തൊന്ന് സെക്കൻഡ് ആയാലും ഇനിയുണ്ട് ടൈം, ഇനിയുണ്ട് ടൈം, ഇനിയുണ്ട് ഇരുപത്തഞ്ച്, ഇനിയുണ്ട് അഞ്ച് സെക്കൻഡ്.
ഇത് മതി.
ഇത്രയും മതി. ഇതാണ് നോക്കി, ഇനി മൂന്ന് സെക്കൻഡ് ടൈം ഉണ്ട്. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞാണ്ട് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടല്ലോ, ദാണ്ടെ കൈ നിറയെ സാധനം എടുത്തേക്കാണ്. ഇത് ആയിരത്തി അഞ്ച് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് എൻ്റെ ഫോളോവർ ആയതുകൊണ്ടാണ്. ഇനി ഒരു ചാൻസ് കൊടുത്തരാം. Noushtalks two point two എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല ഇല്ല. അതുകൂടെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഞാൻ അഞ്ഞൂറ് അടത്തുന്നതിന് ഫോളോ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പം തന്നെ ഫോളോ ചെയ്തോണേ. അപ്പം എന്താ പിടിച്ചു ആ പേറ്റാറ്റ് പറഞ്ഞു.